Thiruvananthapuram kazhakoottam യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതിയായ മധുര സ്വദേശി benchamin വളരെയധികം അപകടകാരിയാണെന്ന് പോലീസ് പറയുന്നു. ആദ്യമായാണ് benchamin കേരളത്തിലെത്തുന്നതെന്നും ഇതിനു മുമ്പ് തമിഴ്നാട്ടിലെ പല സ്ത്രീകളെയും ഇയാൾ പീഡിപ്പിച്ചിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. അതിസാഹസികമായാണ് 35-കാരനായ പ്രതിയെ പോലീസ് പിടികൂടിയത്. പീഡന ശ്രമത്തിന് ശേഷം പ്രതി ഏകദേശം 3 മണിക്കൂറോളം സിറ്റിയിൽ ചെലവഴിച്ച ശേഷം ജന്മനാടായ മധുരയിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. മധുരയിൽ നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. പ്രതി അതിജീവിത ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. താൻ ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന് അയാൾ വിശ്വസിച്ചിരുന്നു. എന്നാൽ ബെഞ്ചമിന്റെ വിശ്വാസം അയാളെ രക്ഷിച്ചില്ല. തനിക്ക് കേരളം ഇഷ്ടപ്പെട്ടെന്നും ഇനിയും വരാൻ പദ്ധതിയിട്ടിരുന്നതായും പ്രതി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ട്രക്ക് ഡ്രൈവറായ ഇയാൾ തമിഴ്നാട്ടിലെ നിരവധി സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. തെരുവിൽ കഴിയുന്ന സ്ത്രീകളെയാണ് ഇയാൾ കൂടുതലും പീഡിപ്പിച്ചിട്ടുള്ളതെന്നും benchamin പോലീസിനോട് പറഞ്ഞു. രാത്രി 2 മണിയോടെയാണ് kazhakoottam ഹോസ്റ്റലിൽ കയറിയ IT ജീവനക്കാരിയായ യുവതിയെ benchamin ഉപദ്രവിച്ചത്. ഹോസ്റ്റലിൽ CCTV ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഹോസ്റ്റൽ പരിസരത്തും റോഡിലെയും CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് പോലീസ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. ഹോസ്റ്റലിലെ പീഡനത്തിന് മുമ്പ് സമീപത്തെ 3 വീടുകളിൽ ഇയാൾ മോഷണ ശ്രമവും നടത്തിയിരുന്നു. CCTVയിൽ വരാതിരിക്കാൻ സമീപത്തെ ഒരു വീട്ടിൽ നിന്ന് കുടയെടുത്ത് മുഖം മറച്ചായിരുന്നു ഹോസ്റ്റലിൽ ഇയാൾ കയറിയത്. ഒരു വീട്ടിൽ നിന്ന് തൊപ്പിയും മറ്റൊരു വീട്ടിൽ നിന്ന് ഹെഡ്ഫോണും പ്രതി മോഷ്ടിച്ചിരുന്നു. കേരള പോലീസിന്റെ ഊർജിതമായ അന്വേഷണത്തിലൂടെയാണ് പ്രതിയെ പിടികൂടാൻ സാധിച്ചത്. പോലീസ് പിന്തുടർന്ന് അടുത്തെത്തിയപ്പോൾ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന benchamin ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. പോലീസ് സംഘം വളരെ സാഹസികമായാണ് ഇയാളെ പിടികൂടിയത്. തമിഴ്നാട്ടിൽ ബെഞ്ചമിന്റെ പേരിൽ നിരവധി കേസുകളുണ്ട്. അതിന്റെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. പ്രതിയെ ഇന്ന് ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. തുടർന്ന് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും നടത്തും.